ഇതാണ് കേട്ടാ പുല്ലുകുളം. പുല്ലുകുളമാണ് കേട്ടത്. നമ്മുടെ പറമ്പിലേക്ക് പോണ വഴിയാണത്.
നിറഞ്ഞു കിടക്കണ്ടില്ലേ?
ആ നിറച്ചും വെള്ളമുണ്ട് കേട്ടാ.
ഉള്ളെന്ന് പറയാം.
അപ്പൊ നമ്മളവിടെ എത്തിട്ടാ പറമ്പില്.
പറമ്പിലെത്തി. നമ്മൾ
ഈ സാധനങ്ങളൊക്കെ എടുത്ത്
അങ്ങോട്ട് കൊണ്ടുപോവാം.
നമ്മള് കുറച്ച് ഭക്ഷണം കൈ പിടിച്ച് പോന്നേക്കണം കേട്ടാ. അപ്പൊ നമുക്ക് വണ്ടിന്ന് ഇറങ്ങാം. അമ്മച്ചി പുല്ലടിക്കാനുള്ള മെഷീനൊക്കെ ഉണ്ട് കേട്ടാ. മെഷീൻ ഇറക്കി അച്ഛന് പണിയാനുള്ള ആയുധായി, കുട്ടന് പണിയാനുള്ള ആയുധായി. കണ്ടാ കുട്ടനാണോ തെങ്ങിന്റെ കട വാങ്ങണ? അതെ
മൊത്തത്തിൽ അങ്ങോട്ട് പണം പൊടിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
അതെ.
എന്താവുന്നില്ല.
ചാക്കിലെതിട്ടാ.
ചാക്കിലതിന്റെ സാധനങ്ങൾ, ടൂൾസുകൾ,
ആ
ബൂട്ടുകൾ ഇതൊക്കെ.
ഇനി എന്നിട്ട് എടുക്കാനുള്ളേ?
അത് ഫ്രണ്ടിലത്തെ സാധനമാണ്.
ആ
ചേർന്ന് പോണല്ലേ?
ഉം ചളിയുടെ ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ട്.
ചളി
ഇനി നമുക്ക് കഴിക്കാനുള്ള
കഴിക്കാനുള്ള എടുക്കുന്ന പോരാ.
നമുക്ക് കഴിക്കാൻ കുറച്ച് കഞ്ഞി കൈ പിടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കൊരു എരേനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ തൊട്ടന്നെ ഒരു കുളം ഉണ്ടല്ലോ, നമുക്കതിൽ ചൂണ്ടിടാട്ടാ.
എനിക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല.
ഉം ചൂണ്ടമ്മ കോർക്കണത്.
വെറുതെ ഇട്ട് നോക്കാം.
ചേട്ടൻ ഞങ്ങളുടെ ബൂട്ടൊക്കെ ഇട്ട് അങ്കത്തിന് പോണ പോലെ ഉണ്ടല്ലോ.
അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്.
ആ ഒരു അങ്കത്തിന് പോവാണ് കേട്ടാ. ഇവിടെ മെഷീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇനി പറമ്പിൽ പുല്ലൊക്കെ അടിച്ച് അടിപൊളിയാക്കി എടുക്കണം കേട്ടാ. തെങ്ങിന് ചവറൊക്കെ വെട്ടിയിടണം. പിന്നെ കുറച്ച് നേരത്തെ പണി നമ്മുടെ പറമ്പിലാണ് കേട്ടാ. കുട്ടൻ്റെ പണി എന്താന്ന് വെച്ചാല് കുറച്ച് എരേനെ കിട്ടിയിട്ടുണ്ട്. ചൂണ്ടയമ്മ അത് കൊളത്തിയിട്ട് കുളത്തിലിടണം.
അടിക്കാൻ പോടാ.
ആ
ഇത് അത് പൊട്ടിച്ചേക്ക് ചില്ലൊക്കെ ചിലപ്പോ വല്ല കൊണ്ടുപോയി ബാക്കി അത് ചെയ്യും. എന്നിട്ടൊക്കെ പിടിക്കാൻ സമയമുണ്ടല്ലോ.
അപ്പൊ നമ്മുടെ ചൂണ്ടിടാനായിട്ട് കുളത്തിന്റെ അടുത്തേക്ക് വന്നുട്ടാ. നല്ല ആഴമുള്ളതാണ് കേട്ടാ. ഇട്ടാ
ആ.
ആ കിട്ടിട്ടാ. എന്നിട്ട് കാണിച്ച്. ആ അതേ ഒരു മീനെ കിട്ടി.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കിട്ടി. ഇപ്പൊ ഇതവിടെ ഞാൻ ശരിക്കും കാണിച്ചു കൊടുക്ക്.
വീഡിയോയില് കാണാനില്ലേ? അത് സൂമ ഓഫാക്ക്, സൂമാക്ക്.
കാണാനില്ല. ആ സൂമാക്കിയാ ഞാൻ. ദേട്ടാ മീൻ. നമ്മളടുത്ത മീൻ പിടിക്കാനുള്ള എരേനെ കോർക്കാണ് ട്ടാ. വലിയ ഇഷ്ടാണ് ട്ടാ അവന്. ചൂണ്ടാന്ന് പറയണത് ഭയങ്കര ഹോബിയാണ് അവന്റെ. മയിലുകള് കണ്ടാ നിറച്ചുണ്ട് ട്ടോ അവറ്റങ്ങളിവിടെ. മിഷ്യാന്റെ ഒച്ച കേട്ടപ്പോ തല പൊക്കി നടക്കുക പേടിച്ചിട്ട്. ഒരെണ്ണം പറന്നു പോയിട്ടാ. ഇതിപ്പൊ പറക്കുക.
ആ പറഞ്ഞു. അപ്പൊ നമ്മുടെ തെങ്ങിന്റെ കട മാന്തലാണ് കേട്ടാ. വലിയൊരു പണിക്കാരനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആളാണ് മാന്തണത് കണ്ടാ, ഡീസന്റായി മാന്തുണ്ട് കേട്ടാ. ഏയ് അമർത്തി കളക്കി വൈകുന്നേരം ആകുമ്പോ കൂലി തരണ്ടേ? ഇത് അവധില്ലാത്ത അപ്പാപ്പൻ ആരാണെന്ന് നമുക്ക് നോക്കാട്ടാ.
ഹായ്.
കണ്ടാ, ഇതാണ് നമ്മുടെ പണിക്കാരട്ട അന്നത്തെ. തോമ്പിയെടുത്തിട്ടുള്ള പരിചയമൊന്നും ഇല്ല. അപ്പൊ കളച്ച് പഠിക്കട്ടെ, പത്താം ക്ലാസ്സിലേക്ക് ആയില്ലേ, കുറേശ്ശെ അച്ഛനെ സഹായിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ കളച്ച് പഠിക്കട്ടെ. എത്രയാ കൂലി? എത്രയാ കൂലി?
ഏ അഞ്ഞൂറ്
ആ സമാധാനം, അഞ്ഞൂറാ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ. ഓക്കെ.
ഇന്നത്തെ ദിവസത്തെ.
ആ ഈ തെങ്ങട ഫുള്ള് മാന്തണം ട്ടാ. ഇത് മാത്രല്ല വേറെ ഉണ്ട്. എല്ലാതും മാന്തിയാലാണ് അഞ്ഞൂറ് രൂപ തരുള്ളൂ.
ഏ ടോട്ടലല്ലേ?
ഏ
അല്ലാത്തിന് നൂറ് വെച്ചിട്ടാണ്.
ഒരു തെങ്ങിന് നൂറ് വെച്ചിട്ടാ?
ആ
ആ നമുക്ക് അച്ഛനോട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അച്ഛനോട് പറയാം.
ആ
ആ ചേട്ടൻ പുല്ലടിച്ച് കുറച്ച് ഭാഗം അടിച്ചു കേട്ടോ. ഇനി ഉണ്ടടിക്കാനായിട്ട് ദേ അവിടെ എത്തിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇടയിലൊക്കെ ഈ പട്ട കിടക്കണതൊക്കെ വീണ് മാറ്റി കൊടുക്കാണ് കേട്ടാ. മീൻ ചൂണ്ടാനുള്ള ചൂണ്ടല് നമ്മൾ കുളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലിടയ്ക്ക് പോയി നോക്കും കൊത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ നമുക്കിനി പണിയൊക്കെ ഒരു വിധായിട്ട് കാണിക്കാം. ഇനി തോലൊക്കെ വെട്ടി തെങ്ങിന്റെ കടക്കിലിടണം, തെങ്ങിന്റെ കട മാന്തണം, പണികളുണ്ട് ഒത്തിരി കാണിക്കാം നമുക്ക് കേട്ടാ.
അപ്പോൾ നമ്മൾ പറമ്പിൽ വന്നിട്ടേ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടാ. ഞാൻ കഴിച്ച് ആ കഞ്ഞി കടലക്കറി അച്ചാർ ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ അല്ലേ, ഇന്നലെ മിനിഞ്ഞാന്നാ
കഞ്ഞിയാണ് കൊടുന്നേട്ടാ. കഞ്ഞി, കടലക്കറി, അച്ചാറ്. ഇന്നലെ വൈകുന്നേരം
അങ്ങനെ വൈകുന്നേരം. അപ്പോൾ
നല്ല രസട്ടാ പണിയെടുത്തിട്ട് കഞ്ഞി കുടിക്കുമ്പോ നല്ല ടേസ്റ്റാണ്.
നമ്മൾ അതാണ് ശരീരം അനങ്ങിയിട്ട് കഞ്ഞിടിക്കുമ്പോൾ ഒരു സുഖം വേർത്തിട്ട്. കുട്ടനൊക്കെ കൈക്കോട്ടുകളൊക്കെ ചെയ്തു കേട്ടാ.
ഇനിയും
എനിക്ക്
ഇനിയുണ്ട് കുറേ,
പകുതിയായിട്ടുള്ളൂ കേട്ടാ, ഇനിയുണ്ട്.
അഞ്ച്
പകുതിയൊന്നും ആയിട്ടില്ല, പകുതിയായിട്ടില്ല.
പകുതിയായിട്ടില്ല അല്ലേ?
ആ ഷെഡിനൊപ്പം ആണുള്ളതാണ്.
ആ കുട്ടിനെ വൈകുന്നേരം ആകുമ്പോ കൂലി കൊടുക്കാൻ ഒരു തെങ്ങിന് നൂറ് വെച്ചിട്ടാ പറഞ്ഞേക്കണവൻ.
ഉം.
പറമ്പത്തിൽ ഇരുന്നിട്ടോ ഉണ്ടാവണത്
അതല്ലേ, അത് വിറ്റിട്ട് കാശ് വെച്ചോ.
വിറ്റിട്ട് കാശ് എനിക്ക് തന്നാൽ മതി.
എനിക്ക് മീൻ കിട്ടി,
ആ മീൻ മീൻ കൊറേ കിട്ടിട്ടാ നമുക്ക് കാണിക്കാം.
കൊറേ കിട്ടി.
കുറേ ഉണ്ടാ?
പിന്നെ ആ കൊറേ കുഞ്ഞു കുഞ്ഞു മീനുകളാ.
അതെ അല്ലേ.
ഞാനിവിടെ പണിയ കാര്യം അത് കാണിക്കാനൊന്നും നേരം കിട്ടിയില്ല, അത് കാണിക്കാതാ.
ആ വലിയ മീനുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ചെറിയ ചെറിയ പൊടികള്, അതിന് സന്തോഷത്തിന് അതായാലും മതി.
പൊടികളാ. അതന്നെ മതി. കഴിഞ്ഞ വട്ടം അവിടെ പോയി പിടിച്ചത് അവിടെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. ഇതവിടെ കൊണ്ടുപോയിരിക്കും. ആദ്യം ഡാമിലൊക്കെ പോയിട്ട് ഇഷ്ടം പോലെ പിടിച്ചു കൊണ്ടുവന്നിട്ടേ ആര് പുതുക്കി. ഇപ്പോൾ വെള്ളം കാണുമ്പോൾ അവിടെ ചൂണ്ടയിടാൻ തോന്നും. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം അല്ലേ?
ആരത്?
ആയി
ആയി
പണിയാണ്ടിരുന്നിട്ടേ ശരീരമൊക്കെ ഇതായിട്ടാ പറ്റുന്നില്ല. എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കാണ്. ഒരു പണിക്കാരനെ വിളിച്ച പത്ത് എണ്ണൂറ് ആയിരം എത്ര കൂടുന്നറിയില്ല കേട്ടാ.
ഒരാളുണ്ടല്ലോ.
ഒരാളല്ല മൂന്നാളുണ്ട്. അത് കാരണം ഞങ്ങൾ മൂന്നാളും മാറി മാറി ചെയ്യാണ്,
ആ എവിടെ ഒരാള്? ദേ,
പുല്ലടിക്കാണ്.
അവിടെ ഉണ്ട് ഒരാള്. ദേ. അതാണ് ഒരാള്. പിന്നെ ഒരാളാണിത്. ഇത് നമുക്ക് കിട്ടിയ മീൻ ഇതൊക്കെയാണ് ട്ടോ.
വരില്ലേ?
ഉം.
വരില്ലല്ല ഞാൻ
ഒരെണ്ണത്തിന് മാത്രം ജീവുള്ളോട്ടെ.
എത്ര കിട്ടിയതാ?
അവിടെ കരി കരിപ്പിടിയൊന്നും കിട്ടിയില്ല അല്ലേ? കുറച്ച് കിട്ടി. എണ്ണത്തിൽ എണ്ണത്തിലുണ്ട്, വണ്ണത്തിലില്ല എന്നറിയില്ലേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വൈകുന്നേരത്തേക്ക് ചിക്കൻ മേടിച്ചേക്കാണ് കേട്ടാ. ദേ സബോള കട്ട് ചെയ്തോണ്ടിരിക്കണു, ചെറുതായിട്ട് അരിയണം. ദേ ഇഞ്ചി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ കോഴിയിലേക്കുള്ള തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
ശരിക്കും നാടൻ കോഴിയിൽ ഇടാറ്, നമ്മളിപ്പോൾ എല്ലാവരും ഇട്ടാ നല്ല ടേസ്റ്റാ ഇട്ട് കഴിഞ്ഞാൽ.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞിട്ടാണ് ഇട്ടത് കിട്ടുന്നത്. എന്നിട്ട് നാളേരം കൊത്ത് തന്നെ പറക്കി തിന്നാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്.
മറ്റേ വറുത്തരച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് നാടൻ കോഴി.
അതെ, അപ്പം നമ്മൾ സബോളയൊക്കെ ദേ നന്നായി വഴന്ന് വരുന്നു കേട്ടോ.
നല്ല മഴയൊന്നും ശല്യം ഉണ്ടായില്ല കേട്ടാ.
ആ നല്ല വെയിലുള്ള ദിവസമായിരുന്നു.
ഹായ്. അടുക്കള പുരാണല്ലേ, പതിവ് പോലെ തന്നെ.
അപ്പൊ നമ്മളിത് കുട്ടൻ പിടിച്ച മീനാണ് കേട്ടത്.
പറമ്പിൽ പോയിപ്പോ
പറമ്പിൽ പോയി പിടിച്ചിട്ടുണ്ടായിരുന്ന മീൻ. പിന്നെ കുറച്ച് കോഴിയുടെ ലിവറും നല്ല രണ്ട് കഷ്ണം ഇറച്ചി കൂടി നമുക്ക് വറുത്തെടുക്കാനായിട്ടാണ്. പിന്നെ ഇപ്പുറത്ത് ചപ്പാത്തിക്കായിട്ട് നമ്മൾ ചുടുവെള്ളത്തിലിട്ടൊരു പൊടി വെച്ചിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കണം കേട്ടോ, ചൂടാറിയിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്നും കൂടി സെറ്റാക്കിയിട്ട് നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ നന്നായി വഴറ്റിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള നാളികേര കൊത്തുകൾ ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മുളകും മല്ലിയൊക്കെ നന്നായി ചൂടാക്കാം.
മല്ലിപ്പൊടി.
മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പൊ മുളകും മല്ലിയൊക്കെ നന്നായി നമ്മൾ വറുത്തെടുത്തു കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇറച്ചിട്ട് കൊടുക്കാം.
ശനിയാഴ്ച ആയ ഇറച്ചിയില്ലെങ്കിൽ അപ്പൂസിൻ്റെ ഒരു മുഖം കാണണം.
ഉപ്പിട്ടാ.
അപ്പൂസിൻ്റെ മുഖം ഒന്ന് കാണിച്ചേ കൂട്ടാ. വാ, ആ ഇറച്ചിയില്ലാണ്ട് വിഷമിച്ചിരിക്കണ മുഖം ഒന്ന് കാണിച്ച്. ഇങ്ങനെയാണോ? അയ്യോടാ. പിന്നെ എന്താന്ന് ചോദിക്കുമ്പോ പറയും ഇന്ന് ശനിയാഴ്ചയൊക്കെ ആയിട്ട് വേറെ ഒന്നുമില്ലേ അല്ലേ?
ആ
അല്ല പിന്നെ ശനി ഞായറൊക്കെ ഇല്ലേടാ ഒരു എൻജോയ്മെന്റ് ഉള്ളല്ലേ.
പണ്ടൊക്കെ വല്ല വിരുന്നാര് വരണം കേട്ടോ നമുക്ക്.
ആ
നമുക്കന്ന് അങ്ങനെ ശനി ഞായർ ഇറച്ചി മേടിക്കണം എന്നുള്ളൊരു നമ്മുടെ കുട്ടേട്ടന്റെ മീൻ വറക്കാട്ടാ.
തനി നാടൻ മീൻ.
കുട്ടായിട്ടുണ്ട് മീൻ വറുത്തത്.
മൂന്ന് മണിക്കൂറിന്റെ അധ്വാ അധ്വാനമാണ് കേട്ടോ അത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇവനെ കാണാണ്ടാവൂട്ടാ. നമുക്ക് പേടിയ കുളത്തിന്റെ അടുത്തിരിക്കുമ്പോ നീന്താനും കാര്യമൊന്നും അറിയില്ലല്ലോ. ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കണം കുട്ടാ കുട്ടാ. അപ്പൊ തല ഞാൻ അവിടെ ഉണ്ട് പറയും. അങ്ങനെ മൂ
ഇടക്കിടക്ക് വിളിക്കുന്ന മനുഷ്യന് ദേഷ്യം വരും.
അല്ല പിന്നെ
അങ്ങനെ ശബ്ദം ഇട്ടിട്ട് അമ്മ ഓടി പോന്ന്.
മീനോ ആ ശബ്ദം കേൾക്കുമ്പോ മീനോടൊക്കെ ഞങ്ങൾ ഓടി പോകും.
അപ്പൊ അങ്ങനെ മൂന്ന് മൂന്നര മണിക്കൂറിന്റെ അധ്വാനമാണ് അവന്റെ.
എന്നാലും കുഴപ്പമില്ല, രസമല്ലേ അതല്ലേ.
അപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തുട്ടാ. നമുക്ക് ഉപ്പ് നോക്കി നോക്കാം, ഉപ്പ് കുറവുണ്ടോ?
വറ്റരി വറ്റണ്ട അതല്ലേ?
പറ്റണ്ട.
വേണ്ടേ?
ചപ്പാത്തി ചാറ് വേണ്ടേ?
ആ ആ ഇത്തിരി കൂടി വറ്റണം, ഒരു കളറും ടൈമായിട്ടില്ല. കുരുമുളക് ഇടാനല്ലേ?
കുരുമുളക് ഇത്തിരി കൊടുക്കാം.
നമുക്ക് പിന്നെ ചപ്പാത്തി ചൂടുന്ന, പിന്നെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
വെന്തിട്ടുണ്ട് ഇറച്ചി.
പിന്നെ കോഴീൻ്റെ എന്നിട്ടത് പറയാ
ലിവറും കരള ഇറച്ചിയും കൂടി.
മാങ്ങ ഒക്കെ കൂടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതേ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടാ.
മസാല ഇട്ടിട്ടില്ലല്ലോ കേട്ടോ.
മസാല ഇട്ടു.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം അടിപൊളിയായിട്ടാ.
ഹായ്. അപ്പൊ നമ്മള് കോഴിക്കറിയും ചപ്പാത്തിയും ഒക്കെ റെഡിയാക്കി നമ്മൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
എന്തൊന്നും മിണ്ടണില്ലേ?
പറയാ.
സൂപ്പർ.
അപ്പം ഇന്ന് കുറച്ച് അധ്വാനിച്ച ദിവസമായാലും എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ.
അതെ,
പണിയെടുത്ത് ഇത്തിരിയൊക്കെ വിയർപ്പ് വിയർപ്പിളകിയിട്ടുള്ളതാണ്.
അതാണ് വയർപ്പ് ഇളകിയിട്ടുള്ള സാധനത്തിനുള്ള ഒരു ഇതിന് ഭയങ്കര ടേസ്റ്റാണ്.
അതാണ്. പിന്നെ നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട്.
അതിഥി
അതാണ് വയർപ്പ് ഇളകുമ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം.
അതന്നെ ടേസ്റ്റ്. നമ്മളിപ്പോൾ അവിടെ പറമ്പിൽ വരുന്ന ഭക്ഷണം ഇത്തിരി കഞ്ഞി കുടിക്കുമ്പോണ്ടല്ലോ ഭയങ്കര രസം തോന്നുകയാണ്.
ആ, നന്നായിട്ടുണ്ട്.
ആ അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ പൊട്ടിക്കുക.
കൂടാതെ അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ bye
എല്ലാവർക്കും bye
Bye bye.
Bye.
bye
Bye bye.
bye bye.